1000 ഡിസൈനുകൾ, ചെറുതും വലുതുമായ 1000 ഡയമണ്ട് ആഭരണങ്ങൾ, വലിയ സെലക്ഷൻ. ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, തൊടുപുഴ.
സിപിഐഎമ്മിന്റെ രണ്ടാർക്കരയിലെ ആദ്യകാല നേതാവും നഗരസഭാ കൗൺസിലറുമായിരുന്ന പി.കെ കേശവൻ മാസ്റ്ററുടെ ചരമവാർഷികം ആചരിച്ചു. വീട്ടുവളപ്പിലെ സ്മരണികയിൽ പുഷ്പാർച്ചനയും അനുസ്മരണവും നടത്തി.
രണ്ടാർക്കരയിലെ CPIM ബ്രാഞ്ചുകളുടെ നേതൃത്വത്തിൽ സിപിഐഎമ്മിന്റെ രണ്ടാർക്കരയിലെ ആദ്യകാല നേതാവും നഗരസഭാ കൗൺസിലറുമായിരുന്ന പി.കെ കേശവൻ മാസ്റ്ററുടെ 23-ാം ചരമവാർഷികം ആചരിച്ചു. ചരമവാർഷികത്തിന്റെ ഭാഗമായി വീട്ടുവളപ്പിലെ സ്മരണികയിൽ പുഷ്പാർച്ചനയും അനുസ്മരണവും നടത്തി.
മരിക്കില്ല, മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. കേശവ മാസ്റ്റർ ജീവിക്കുന്നു ഞങ്ങളിലൂടെ. ഇൻക്വിലാബ് സിന്ദാബാദ്.
CPIM area committee അംഗം സജി ജോർജ് അനുസ്മരണ പ്രഭാഷണം നടത്തി. പി.കെ രാഘവൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ T N. Mohanan, local committee secretary P B. Ajith Kumar, local committee അംഗങ്ങളായ കെ മോഹനൻ, സി.എസ്. നിസാർ, ബിനുമോൻ മണിയംകുളം തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital. We take care of your health.